ദുശ്ശീലങ്ങളിൽ നിന്ന് തനിക്ക് ആനന്ദം കിട്ടുന്നുണ്ടെങ്കിലും അത് മറ്റുള്ളവർക്കുണ്ടാക്കിയത് സ്വസ്ഥതക്കുറവാണെന്ന് തുറന്നു പറഞ്ഞ് നടന് Shine Tom Chacko. തന്റെ ദുശ്ശീലങ്ങളുടെ ഭാഗമായുള്ള പ്രശ്നങ്ങള് കുടുംബത്തെയും വിദേശത്തുള്ള സഹോദരിമാരെയും അടക്കം മോശമായി ബാധിച്ചു. കുടുംബത്തിനു വേണ്ടിയാണ് താന് ദുശ്ശീലങ്ങള് ഉപേക്ഷിക്കാന് തീരുമാനിച്ചതെന്നും Shine Tom Chacko പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടന് മനസ്സു തുറന്നത്. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസില് ചോദ്യം ചെയ്യലിന് എത്തിയ ഷൈനിനെ തൊടുപുഴയിലെ ലഹരിവിമുക്തി കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. ഇതിനുശേഷം ആദ്യമായാണ് ഷൈന് വിവാദങ്ങളിൽ പ്രതികരിക്കുന്നത്. കേസിൽ തന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് ഷൈൻ അഭിമുഖത്തിൽ വ്യക്തമാക്കി. മാതാപിതാക്കളും ക്രൂശിക്കപ്പെട്ടത് ഞാൻ കാരണമാണ്. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ചെയ്യാത്തതുണ്ടെന്ന് എനിക്കറിയാം. ഒരാളെ ദ്രോഹിക്കുന്ന ഒന്നും ഞാൻ ചെയ്യാറില്ല. എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നോട് തന്നെയായിരിക്കും. എന്റെ ശരീരത്തോടും എന്റെ മനസ്സിനോടും പിന്നെ കുടുംബത്തോടും. അതിൽ നിന്ന് മാറി ഇനിയുള്ള കാലം ഇവർക്ക് അനുസരിച്ച് എല്ലാ കാര്യത്തിലുമൊന്നും അനുസരിക്കാമെന്നല്ല. ഒരാളുടെ ജീവിതം എപ്പോഴും പൂർണ്ണമാവുന്നത് മറ്റുള്ളവർക്കു വേണ്ടി ജീവിക്കുമ്പോഴാണ്. അതിനുവേണ്ടിയാണല്ലോ മറ്റൊരാൾക്കു വേണ്ടി ജീവിക്കുന്നത്. 2015 ജനുവരി 31-ാം തീയതി പുലർച്ചെയാണ് കൊക്കൈന് കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. ഈ അടുത്താണ് കേസിൽ നിരപരാധിയാണെന്ന് കണ്ടെത്തുന്നത്. അറസ്റ്റ് ചെയ്ത് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എന്നെ മുകളിലിരുത്തി. അപ്പോൾ താഴെ ഡാഡി ഇരുന്ന് കരയുന്ന ഒരു വിഷ്വൽ എനിക്ക് കിട്ടിയിരുന്നു. ഡാഡി അന്നുവരെ കരഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല. അന്ന് ആ വിഷയം അവരറിയുന്നത് ചാനൽ വഴിയാണ്. ജോക്കുട്ടന് അന്ന് ജോലിക്ക് കയറാന് ബാംഗ്ലൂരിലെ ജോലിക്ക് കയറാൻ പോയ ദിവസമാണ്. അന്ന് പോവാതെ കുടുംബത്തോടൊപ്പം നിന്നു. ഞാൻ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് മറ്റൊരാളെ ഉപദ്രവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളല്ല. ഞാൻ കാരണമില്ലാത്ത കാര്യങ്ങളെ ഇവര് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാനായിട്ട് ചെയ്യാത്തത്, പക്ഷേ ഞാനായിട്ട് വരുത്തിവെക്കുന്നതാണെന്ന് പറയാം. അന്ന് അതിനുശേഷം ഞാനൊരു വാർത്താസമ്മേളനം നടത്തി. ഞാനിനി പുകവലിക്കില്ല എന്ന് പറഞ്ഞു. 60 ദിവസത്തെ ബ്രേക്കില്ല ഞാനൊന്ന് നിർത്തിയതാണ്. പക്ഷേ കുറച്ചു കഴിഞ്ഞ് വീണ്ടും ഞാൻ സിഗരറ്റ് വലി തുടങ്ങി. മൂവീസിലൊക്കെ ചിത്രങ്ങളിലെ സിഗരറ്റ് ശരിക്കും വലിക്കുന്നതാണ്. അപ്പോൾ എന്റേതായ ചില ദുശ്ശീലങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടായി. ചുറ്റും വരുന്ന ആളുകളെ വിശ്വസിക്കരുതെന്ന് ഇവർ പറയും. എന്നാൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം എനിക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ആളുകളെ വിലയിരുത്തിയിട്ട് എടുക്കാന് ഞാൻ ജോലിക്കാരെ എടുക്കുന്നതല്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ആരാണ് ശരി ആരാണ് തെറ്റെന്ന് മനസ്സിലാവുന്നത്. എന്നാൽ കൂടി ഞാനത് അങ്ങനെ വിലയിരുത്തില്ല. ഇവർക്ക് ചെയ്യാം. കൂട്ടുകാരെ എപ്പോഴും കൂട്ടുകാരാണ്. അതിലെ മോശവുമില്ല നല്ലതുമില്ല. അന്നത്തെ പ്രശ്നങ്ങൾക്ക് ശേഷം 10 വർഷം കഴിഞ്ഞു. ഞാനിപ്പോഴാണ് മമ്മിയുടെ നടത്തമെല്ലാം ശ്രദ്ധിക്കുന്നത്. പണ്ടത്തെ ആ സ്പീഡ് ഉണ്ടെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് അതിൽ. പല കാര്യങ്ങളും ഈ സമയങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. അതിലേക്കൊക്കെ എന്നെ ശ്രദ്ധിപ്പിക്കാനുണ്ടായൊരു സംഭവമായിട്ടാണ് ഞാനിതിനെ കാണുന്നുണ്ട്. ഈ വക സാധനങ്ങളിൽ നിന്ന് എനിക്കൊരു പ്ലഷർ കിട്ടുന്നുണ്ട്. ഇപ്പോൾ വലിയിൽ നിന്നാണെങ്കിലും ആ പ്ലഷർ കൊണ്ട് ബാക്കിയുള്ളവർക്ക് ഒരു സ്വസ്ഥതയും ഉണ്ടാവുന്നില്ല. പ്രഷറിൽ നിന്ന് പ്രഷറിലേക്കും ടെൻഷനിൽ നിന്ന് ടെൻഷനിലേക്കും അവരുടെ ജീവിതത്തിന്റെ സുരക്ഷിതത്വം ഇല്ലാതാവുകയാണ്. ന്യൂസിലൻഡിൽ താമസിക്കുന്ന സഹോദരിമാരെയടക്കം അത് ബാധിക്കുകയാണ്. എന്റെ മൊത്തം ബന്ധുക്കളെ ബാധിക്കുകയാണ്. അന്നൊരു ഈസ്റ്ററും ദുഃഖവെള്ളിയും പെസഹ വ്യാഴവുമൊക്കെയായിരുന്നു. ഈ പ്രാവശ്യം മമ്മിയുണ്ടാക്കി വെച്ച വട്ടയപ്പവും ബീഫും കഴിക്കാതെയാണ് ഞാൻ പോയത് എന്ന് എല്ലാത്തിനും ശേഷമാണ് ഞാൻ അറിയുന്നത്. എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്കിതൊന്നും ഉപേക്ഷിക്കാൻ കഴിയില്ല. ഇവർക്ക് വേണ്ടിയിട്ടാണെങ്കിലേ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഇനി എനിക്കിതൊന്നും വേണ്ടെന്ന് തോന്നിയത്. വേറൊരാൾക്കു വേണ്ടി ചെയ്യുമ്പോഴാണ് ചെയ്യണമെന്ന തോന്നൽ ആഴത്തിൽ വരികയുള്ളൂ. ഉപയോഗിക്കുന്നവരെ കുറ്റം പറയുകയല്ല. ഉപയോഗിക്കാത്തതാണ് നല്ലത് എന്ന് ഞാനൊരിക്കലും പറയുകയില്ല. ഉപയോഗിക്കുന്നത് ഭയങ്കര തെറ്റാണെന്നും ഞാൻ പറയില്ല. അത് ഓരോരുത്തരുടെ ശീലങ്ങളാണ്. നമുക്ക് ചുറ്റും നിൽക്കുന്നവരുടെ സ്വസ്ഥത കളയുന്നുണ്ടെങ്കിൽ അത് വിട്ടേക്കുക.